ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കസ്റ്റമേഴ്സ് എപ്പോഴും ചോദിക്കുന്നതാണ് കേട്ടോ, ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാരി, അത് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സാരി. അത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സാരിയാണ്. പത്ത് ഷെയ്ഡുകളാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. എല്ലാം തന്നെ പേസ്റ്റൽ ചാർട്ടും ചില കളറൊക്കെ ഡാർക്ക് ഷെയ്ഡ് വേണ്ടവർക്ക് അങ്ങനെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അറുന്നൂറ്റി അൻപത് രൂപ മാത്രം റേറ്റ് വരുന്നതാണ്. വിത്ത് ബ്ലൗസോട് കൂടി വരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് തൗസൻഡ് റേറ്റ് ഒക്കെ വരുന്നൊരു ഗിഫ്റ്റാണ് കേട്ടോ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും വന്ന് ഇതിനകത്തൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അതിൽ ഫുൾ ഒരു ഫ്ലവറിൻ്റെ ത്രെഡ് വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി നിൽക്കുന്ന ഒരു സാരിയാണ്. അറുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതിൻ്റെ ബ്ലൗസ് പീസ് ഞാൻ കാണിച്ചു തരാം. സാരിയിലെ ഫുൾ ഡിസൈൻ ഒരു സെൽഫ് വർക്കോട് കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. ദാ ഈ ഒരു സെൽഫ് വർക്ക് ഫുള്ള് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ത്രെഡ് വർക്ക് ത്രെഡ് വർക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ ഒരു ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ്. അതുപോലെ തന്നെ സോഫ്റ്റ് ആണ് കേട്ടോ സാരി. ഒത്തിരി പൊങ്ങി നിൽക്കുന്നോ പറന്ന് നിൽക്കുന്നോ ഒന്നും സാരിയല്ല, സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. പ്ലെയിൻ വന്നിട്ട് സ്ലീവിലായിട്ട് ഇതാ ഈ ഒരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. ഈ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് സാരിയൊക്കെ കൊടുത്തിരുന്നത് നല്ല സൂപ്പർ ആയിരിക്കും. അതുപോലെ തന്നെ ഇഷ്ടം പോലെ ടാസിൽസ്, നല്ല തിക്കായിട്ട് വരുന്ന ടാസിൽസ് ആണ് സാരിയിൽ കൊടുത്തിരിക്കുന്നത്. ഇത്രയും ആണ് ടാസിൽസ് കൊടുത്തിരിക്കുന്നത്. പല്ലുവിൽ ഇത്രയും വലിയൊരു ഫ്ലവർ ഡിസൈൻ തിക്ക് വർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. സിക്സ് ഫൈവ് സീറോ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഒരു ചെങ്കല്ല് ഷെയ്ഡാണ്. അതിനകത്തോട്ട് ഈ ഫ്ലവർ ഡിസൈൻ വരുമ്പോഴത്തേക്ക് നല്ല സൂപ്പറാണ് കേട്ടോ കാണാൻ. ഇത് നമുക്ക് യൂണിഫോം ആയിട്ട് വേണ്ടവർക്ക് അങ്ങനെയും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനെയൊക്കെ വേണ്ടവർ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യണം. കാരണം നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ സോൾഡ് ഔട്ട് ആവും. ഇത് ഇതാണ് പ്ലെയിൻ വരും കേട്ടോ ബ്ലൗസ് പീസ്. സ്ലീവിൽ ആ ഒരു ബോർഡർ വരും. സിക്സ് ഫൈവ് സീറോയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ലാവണ്ടർ ഷെയ്ഡ്. എല്ലാ ഷെയ്ഡും ഒന്നിനൊന്നിന് രസമുള്ള ഷെയ്ഡുകളാണ് കേട്ടോ. അത്രയ്ക്ക് ഭംഗിയാണ് കാണാനായിട്ട്. എല്ലാത്തിലും ഈ ഒരു സെൽഫ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെയാണ് കേട്ടോ ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നത്. നല്ല രസമില്ലേ കാണാനായിട്ട്. നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ കൊടുത്തോണ്ട് പോകാം കേട്ടോ. ഇതാ ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് ഞാൻ ഈ കാണിച്ച പോലെ പ്ലെയിൻ ആയിട്ട് വന്നിട്ട് സ്ലീവിലെ ആ ഒരു ബോർഡർ. അറുന്നൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ലൈറ്റായിട്ട് വരുന്ന ഒരു ആഷ് കളർ. ബാക്കിയെല്ലാം സെയിം ആണ് കേട്ടോ. സാരിയുടെ ലെങ്ത് വരുന്നത് അഞ്ചര മീറ്റർ ആണ്. പ്ലസ് ബ്ലൗസ് പീസ് ആണ് കേട്ടോ വരുന്നത്. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ് വരുന്നത്.
ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. സ്ലീവിൽ ആ ഒരു ബോർഡർ വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വൈറ്റ് കളർ ബ്ലൗസ് ഉണ്ടെങ്കിൽ അതിട്ടിട്ടാണേലും ഉടുക്കാം കേട്ടോ, എന്നാലും ഭംഗിയായിരിക്കും. നെക്സ്റ്റ് ഇതാ നല്ല രസമാണ് കേട്ടോ, മെറൂൺ ഷെയ്ഡ്. മെറൂൺ ഷെയ്ഡിലോട്ട് ഈ ഒരു വൈറ്റ് കളറിലുള്ള ആ ഒരു ഡിസൈൻ വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ഇളകി പോകുന്ന അങ്ങനെ പെയിന്റ് വർക്കൊന്നും അല്ല കേട്ടോ, ത്രെഡിന്റെ വർക്ക് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ഡെയിലി വാഷ് ചെയ്ത് ഡെയിലി യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു സാരിയാണ്. ഡെയിലി ഓഫീസിൽ പോകുന്നവർക്കും ടീച്ചർമാർക്കും ടീച്ചേഴ്സിനും അങ്ങനെ എന്ത് ഫംഗ്ഷനും നമ്മൾ ഡെയിലി ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ഫങ്ഷൻ ഫങ്ഷനബിളായിട്ടും നമുക്ക് ഉടുക്കാം. ഇതാണ് കേട്ടോ സ്ലീവിൽ ഈ ഒരു ബോർഡർ വരും. യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാത്ത വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരി. അറുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. അത്രയ്ക്കും അഫോർഡബിൾ പ്രൈസിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ലൈറ്റായിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡ്. ഇതാ പല്ലു, ബ്ലൗസ് പീസ് പ്ലെയിൻ. നെക്സ്റ്റ് ഇതാ ഡാർക്കായിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. പത്ത് ഷെയ്ഡുകളാണ് കേട്ടോ ഉള്ളത്. ഇതാണ് പല്ലു വരുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് കേട്ടോ. സ്ലീവിൽ ആ ഒരു ബോർഡർ വരുന്നുണ്ട്. അറുന്നൂറ്റി അൻപത്. നെക്സ്റ്റ് ഇതാ തീരെ ലൈറ്റായിട്ട് വരുന്ന ഒരു ഒനിയൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതിലെ വർക്ക് നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു സെൽഫ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ നല്ല അത്യാവശ്യം സോഫ്റ്റ് ആയിട്ട് തന്നെ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. സോഫ്റ്റാണ്. നമ്മളിങ്ങനെ ഒതുക്കി നമ്മൾ പ്ലീറ്റ്സ് ഒക്കെ എടുത്തിട്ട് ട്രാപ്പൊക്കെ ചെയ്ത് വെച്ച് അങ്ങനെ തന്നെ ഇരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഒരു പൊങ്ങി നിൽക്കുകയോ പറന്ന് നിൽക്കുകയോ ഒന്നും ചെയ്യുന്നൊരു സാരിയല്ല. ഉടുക്കാനും നമുക്ക് നല്ല സുഖമാണ്. ഇത് വരും blouse piece. Six five zero തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. നല്ല സൂപ്പർ അല്ലേ കാണാനായിട്ട്. ബ്ലൗസ് പീസ് കാണിച്ചു തരാം കേട്ടോ. ഈ പ്ലെയിൻ ആണ് ബ്ലൗസ് പീസ്. സ്ലീവിലാണ് കേട്ടോ ബോർഡർ വരുന്നത്. ഇഷ്ടം പോലെ നീളം വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാ നല്ല രസമാണ്. പല്ലൂല് ആ ഒരു ത്രെഡിന്റെ വർക്കൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. നിറയെ ടാസിൽസും എല്ലാം വരുന്നുണ്ട്. അറുന്നൂറ്റി അൻപത് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. പത്ത് ഷെയ്ഡുകളായിരുന്നു കേട്ടോ. പത്ത് ഷെയ്ഡ് നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡുകളാണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമുള്ള കളർ നോക്കി പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്തോട്ടോ. നല്ല രസമുള്ളൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അതായത് ഇതിലും ഇങ്ങനെ എല്ലാത്തിലും ഈ ഒരു സെൽഫ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു സെൽഫ് വർക്കും ഈ ത്രെഡിന്റെ ഒരു ഡിസൈനും. ബ്ലൗസ് പീസ് പ്ലെയിൻ തന്നെയാണ്. സ്ലീവിൽ ആ ഒരു ബോർഡർ വരുന്നുണ്ട്.
പല്ലുവാണ് ഇതിന്റെ ഹൈലൈറ്റ്. സൂപ്പറാണ് കാണാനായിട്ട്. അറുന്നൂറ്റി അൻപത് തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത്രയുണ്ട് ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണാൻ വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പം ഞാനിനി കാണിച്ചത് അറുന്നൂറ്റി അൻപത് രൂപ മാത്രം റേറ്റ് വരുന്ന ഡെയിലി വെയർ ആയിട്ടും ഒരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. പത്ത് ഷെയ്ഡുകളായിരുന്നു നമ്മൾ കൊണ്ടുവന്നിരുന്നത്. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.